മലയാള സിനിമയുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മകൻ എന്നതിൽ നിന്നും യുവതാരങ്ങൾക്കിടയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയ താരമാണ് നടൻ ദുൽഖർ സൽമാൻ. അടുത്തിടെ മമ്മൂട്ടിയും കുടുംബവും ഒരു സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയതിന്റെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ദുൽഖറിന്റെ മകൾ അമീറയെയാണ്. വാപ്പച്ചിയുടെ കൈപിടിച്ച് അമീറ നടന്നു വരുന്നതും മമ്മൂട്ടിയുടെയും ഭാര്യ സുൽഫത്തിന്റെയും മടിയിലിരിക്കുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. ദുൽഖർ പങ്കെടുക്കുന്ന അഭിമുഖങ്ങളിലൊക്കെ മകളെക്കുറിച്ച് വാ തോരാതെ സംസാരിക്കാറുമുണ്ട്. അത്തരത്തിൽ ദുൽഖർ സംസാരിക്കുന്ന ഒരു വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എല്ലാവരും അവളുടെ മുന്നിൽ ഒരു ഡിഫറന്റ് ആൾക്കാരാണ്. ഞാൻ ഒരു സ്റ്റാർ ആണെന്ന് ഇപ്പോൾ അവൾക്കറിയാം എന്ന് തോന്നുന്നുണ്ട്. മുൻപ് അവൾ ഇന്നസെന്റ് ആയ ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. അവർ എന്തിനാ വന്നത്, എന്തിനാ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ആളുകൾ വരുന്നത് എന്നൊക്കെ ചോദിക്കുമായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. ഇപ്പോൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പോകാനൊന്നും മടിയില്ല. ഞാനുണ്ട് എന്നുണ്ടെങ്കിൽ വിളിക്കാനും തിരിച്ചു വിളിക്കാനുമൊക്കെ ഞാൻ തന്നെ പോകും. എന്നെപ്പോലെ തന്നെയാണ് കഥകളൊക്കെ വലിയ ഇഷ്ടമാണ്. നന്നായി വായിക്കും. രാത്രിയിലൊക്കെ എഴുതുകയും ചെയ്യാറുണ്ട് എന്നാണ് ദുൽഖർ സൽമാൻ മകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. 2011-ലായിരുന്നു ദുൽഖർ സൽമാനും അമാൽ സൂഫിയയും വിവാഹിതരാകുന്നത്. വിവാഹശേഷമാണ് ദുൽഖർ സിനിമയിലേക്ക് എത്തുന്നതും. 2017 മെയ് 5-നാണ് ദുൽഖറിന്റെ മകൾ മറിയം അമീറ സൽമാൻ എന്ന മകൾ ജനിക്കുന്നത്. അമീറയുടെ 8ാം പിറന്നാളാണ് ഈ വരുന്ന മെയ്യിൽ നടക്കാൻ പോകുന്നത്.